السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. عن أبي هريرة رضي الله عنه عن رسول الله صلى الله عليه وسلم قال: ليأتين على الناس زمان لا يبقى أحد إلا أكل الربا، فإن لم يأكله أصابه من بخاره أو من غباره. رواه أحمد وأبو داود. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലയഅതിയന്നാസി അല ലയഅതിയന്ന അലന്നാസി സമാനൻ, ജനങ്ങൾക്ക് ഒരു കാലം വരാനുണ്ട്, ലാ യബ്ഖ അഹദുൻ ഇല്ലാ ആകിലു റിബ, അന്ന് ഒരാളും അവശേഷിക്കുകയില്ല അവർ പലിശ ഭക്ഷിച്ചിട്ടല്ലാതെ. എല്ലാവരും പലിശയുടെ അംശം എല്ലാവർക്കും എത്തും. ഫഇല്ലം യഅകുലുഹു അസാബഹു മിൻ ബുഖാരിഹി വയർവാ മിൻ ഗുബാരിഹി. ഇനി നേരിട്ടവൻ പലിശ ഭക്ഷിച്ചിട്ടില്ലെങ്കിലും പലിശയുടെ ഒരു പുകയെങ്കിലും അതിൻ്റെ പൊടിപടലമെങ്കിലും അതിൻ്റെ ചെറിയ അംശമെങ്കിലും അവന് എത്താതിരിക്കുകയില്ല. അത്ര അത്ര അത്രയും പലിശ വ്യാപകമായ ഒരാളും രക്ഷപ്പെടാത്ത അവസ്ഥ ഒരു കാലം വരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. മഅദല്ലാഹ്.